നീതി ലഭിച്ചതിൽ സംതൃപ്തി. സംസ്ഥാന സർക്കാരിനെ മുട്ടുമടക്കിച്ച ഡോക്ടർ സിസ തോമസ് നിലപാട് വ്യക്തമാക്കുകയാണ്. സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ സിസ തോമസിന് രണ്ടാഴ്ചയ്ക്കകം എല്ലാ ആനുകൂല്യങ്ങളും നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവ് പാലിക്കുന്നതിനായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കി. ഏറെ നാൾ നീണ്ട നിയമ പോരാട്ടത്തിനാണ് ഇതോടെ തിരശീല വീണത്. 2023 മാർച്ചിലാണ് സിസ തോമസ് തിരുവനന്തപുരത്ത് Barton Hill Engineering College principal പദവിയിൽ നിന്നും വിരമിച്ചത്. നീതി ലഭിച്ചു എന്ന് തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് സംതൃപ്തിയുണ്ട് എന്ന് തന്നെയാണ് സിസ തോമസിന്റെ മറുപടി. പലിശ സഹിതം തുക തിരികെ വാങ്ങണമെന്നും അതിനായി ട്രൈബ്യൂണലിനെ സമീപിക്കണമെന്നുമാണ് ഹൈക്കോടതി വിധിയിലുണ്ടായിരുന്നത്. ലഭിക്കാനുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ, പിന്നീട് ട്രൈബ്യൂണലിനെ സമീപിക്കുന്ന കാര്യമടക്കം തീരുമാനിക്കുമെന്നുള്ളതാണ് സിസ തോമസ് വ്യക്തമാക്കുന്നത്. നീതി ലഭിക്കാനായി വലിയ നിയമ പോരാട്ടം തന്നെയാണ് സിസ തോമസ് നടത്തിയത്. മാത്രമല്ല, സിസയ്ക്ക് നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കാനുമുണ്ട്. രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ സർക്കാർ പ്രവർത്തിച്ചുവെന്നാണ് കേരളം ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്തിയത്. ഈ കേസിൽ ഗവർണർ സ്റ്റേറ്റ് ഹെഡ് ആയതിനാൽ അദ്ദേഹത്തിന്റെ ഉത്തരവിനെ അനുസരിക്കാതിരിക്കാൻ കഴിയില്ലെന്ന് വിശ്വസിക്കുന്നെന്നും ഏതൊരു ജീവനക്കാരോടും ഇത്തരമൊരു പെരുമാറ്റം വേദനാജനകമാണെന്നും സിസ തോമസ് വ്യക്തമാക്കിയിട്ടുണ്ട്. തിരിച്ചടി ഭയന്ന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കേണ്ടെന്ന നിയമോപദേശം. ഒടുവിൽ സിസയ്ക്ക് അനുകൂല ഉത്തരവ്. 2 വർഷത്തിലേറെ നീണ്ട നിയമപോരാട്ടത്തിൽ കൂടുതൽ തിരിച്ചടികൾ ഭയന്നാണ് ഡിജിറ്റൽ സർവകലാശാല VC doctor Ciza തോമസിന് പെൻഷൻ ആനുകൂല്യം പൂർണ്ണമായി നൽകാൻ സർക്കാർ ഉത്തരവിറക്കിയത്. സിസ തോമസിന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ മുഴുവൻ ആനുകൂല്യങ്ങളും നൽകാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ സർക്കാർ ആലോചിച്ചെങ്കിലും കൂടുതൽ തിരിച്ചടി ഉണ്ടാകുമെന്ന ഉപദേശത്തെ തുടർന്ന് നിലപാട് തിരുത്തി സിസ തോമസിന് എല്ലാ ആനുകൂല്യങ്ങളും നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ ഗവർണർ വൈസ് ചാൻസലർമാരുടെ യോഗം വിളിച്ചു. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് പിന്നാലെ അതിശക്തമായ നിലപാടുമായി ഗവർണർ രാജേന്ദ്ര അർലേക്കർ രംഗത്ത് വന്നിരിക്കുകയാണ്. പുതിയ അധ്യയന വർഷം തുടങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ VC-മാരുടെ യോഗം വിളിച്ചു. VC-മാരുടെ നിയമനവും നിയന്ത്രണവും സംബന്ധിച്ച് സർക്കാരും ഗവർണറും തമ്മിൽ പോര് നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ യോഗത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ജൂൺ 17-നാണ് VC-മാരുടെ യോഗം രാജ്ഭവനിൽ നടക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താൻ ചെയ്ത നടപടികളും ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും ചർച്ച ചെയ്യും. CPIയിൽ വീണ്ടും ഫോൺ ചോർച്ച. ജില്ലാ സെക്രട്ടറി തോറ്റതിൽ സന്തോഷിച്ച് സംസ്ഥാന കൗൺസിൽ അംഗം. CPM സംസ്ഥാന സെക്രട്ടറിയെ മുതിർന്ന സഹപ്രവർത്തകർ വിമർശിക്കുന്ന സംഭാഷണം പുറത്തുവന്നതിന് പിന്നാലെ പാലക്കാട് ജില്ലയിലും ഫോൺ ചോർച്ച. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലാ സെക്രട്ടറി KP Suresh Raj തോറ്റതിൽ സന്തോഷം പങ്കുവെക്കുന്ന സംസ്ഥാന കൗൺസിൽ അംഗം OK സൈതലവിയുടെ സംസാരമാണ് പുറത്തുവന്നത്. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ട് കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കണമെന്ന് CPM പറയുമ്പോൾ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സജീവ ചർച്ചയാക്കാൻ CPM രംഗത്തിറങ്ങുമ്പോൾ അകലം പാലിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് UDF. മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് 180 ഡിഗ്രി എതിരെ നിൽക്കുന്നവർ ജമാഅത്തെ ഇസ്ലാമി. മദനി രാഷ്ട്രീയം കേരളത്തിന് അപകടകരമെന്ന് വിമർശിച്ചുകൊണ്ട് BJP രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനിടയിൽ നിലമ്പൂരിൽ മൊബൈൽ വഴി മതസ്പർദ്ധ വളർത്തുന്ന പ്രചാരണം നടത്തുന്നു. പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് LDF. അവിടെ കൊണ്ടും തീർന്നില്ല. 1600 കൊണ്ട് എന്ത് ചെയ്യാനാകും? ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഒന്നിലധികം പെൻഷൻ വാങ്ങാൻ കഴിഞ്ഞു. ഇത് പാവപ്പെട്ടവന്റെ സർക്കാരല്ലെന്ന് KC Venugopal. Jamaat-e ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ടിൽ അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഈ വിഷയത്തിൽ നിലമ്പൂരിൽ പ്രചാരണത്തിനെത്തുന്ന പ്രിയങ്ക ഗാന്ധി MP തന്റെ നിലപാട് വ്യക്തമാക്കണമെന്നും MV Govindan ആവശ്യപ്പെട്ടു. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം വർഗീയതയ്ക്കെതിരെ നിലപാട് സ്വീകരിക്കുമ്പോൾ നിലമ്പൂരിൽ വർഗീയ ശക്തിയെ കൂട്ടുപിടിക്കുകയാണ്. വയനാട് MP കൂടിയായ പ്രിയങ്ക ഗാന്ധി പ്രചാരണത്തിനെത്തുമ്പോൾ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണം. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ടിൽ VD Satheesan ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ വലിയ വിമർശനമാണ് നേരിടുന്നത്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ വർഗീയവാദത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു വരികയാണ്. പ്രിയങ്ക ഗാന്ധി പ്രചാരണത്തിന് മണ്ഡലത്തിൽ വരികയാണെന്ന് പറഞ്ഞു. അഖിലേന്ത്യാ നേതാവ് കൂടിയായ MP വർഗീയ ശക്തിയായ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കോൺഗ്രസിന്റെ കൂട്ടുകെട്ടിൽ നിലപാട് വ്യക്തമാക്കണം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി UDFന് നൽകിയ പിന്തുണ സജീവ ചർച്ചയാക്കി നിർത്താൻ CPM ശ്രമം. തെരഞ്ഞെടുപ്പിൽ നൽകിയ പിന്തുണ സ്വീകരിക്കുക മാത്രമാണ് ചെയ്തതെന്നും രാഷ്ട്രീയ സഖ്യമെന്ന CPM ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും UDF വ്യക്തമാക്കി. വിഷയത്തിൽ നിന്ന് അകലം പാലിക്കാനാണ് UDF തീരുമാനം. അതേസമയം ഇടത് വലത് മുന്നണികൾ മുന്നോട്ട് വെക്കുന്ന ജമാഅത്തെ ഇസ്ലാമി മദനി രാഷ്ട്രീയം കേരളത്തിന് അപകടകരമാണെന്ന നിലപാടുമായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തി. ജമാഅത്തെ ഇസ്ലാമിയുമായി ഐക്യപ്പെടാനുള്ള കേരളത്തിലെ കോൺഗ്രസിന്റെ തീരുമാനത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് പ്രിയങ്ക ഗാന്ധി വ്യക്തമാക്കണമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആവശ്യപ്പെട്ടു. വർഗീയ ശക്തികൾക്കെതിരായ നിലപാടാണ് ഉയർത്തിപ്പിടിക്കുന്നതെന്നാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തുന്ന പ്രിയങ്ക വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്ന് CPM പറഞ്ഞിട്ടുമുണ്ട്. മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ LDF സ്ഥാനാർത്ഥി M സ്വരാജിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ പ്രചാരണം നടത്തുന്നുവെന്നാരോപിച്ച് LDF പോലീസിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകി. വീഡിയോ പ്രചരിപ്പിച്ച വാട്സ്ആപ്പ് നമ്പർ സഹിതമാണ് പരാതി. സ്വരാജിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിലും പരാതി നൽകിയിട്ടുണ്ട്. LDF മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി VM ഷൗക്കത്താണ് പരാതി നൽകിയത്. ഇരു മുന്നണികളും നടത്തുന്ന പ്രീണന രാഷ്ട്രീയം നിലമ്പൂരിലെ മലയോര ജനതയ്ക്ക് മുന്നിൽ തുറന്നു കാട്ടുമെന്നാണ് BJP പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് 180 ഡിഗ്രിക്കെതിരെ നിൽക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിയെന്നും നിലമ്പൂരിൽ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. മതരാഷ്ട്രവാദം പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കൊപ്പമാണോ പ്രിയങ്ക ഗാന്ധി വദ്രയും കോൺഗ്രസും? ഇന്ത്യക്ക് പുറത്തുപോയി രാഹുലും പ്രിയങ്കയും മോദി ഭരണഘടനയെ ലംഘിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ഇവർ നമ്മുടെ ഭരണഘടനയെ മാനിക്കാത്ത ജമാഅത്തെ ഇസ്ലാമിയുമായി ഇവിടെ കൂട്ടുകൂടുന്നു. ഇസ്ലാമിക രാജ്യമുണ്ടാക്കാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിക്കൊപ്പം ചേർന്ന് വോട്ട് നേടാനാണ് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന്റെ ശ്രമം. PDPയെ കൂടെ കൂട്ടിയാണ് ഇടതുപക്ഷം പ്രചാരണം നടത്തുന്നത്. ഇരു മുന്നണികളുടെയും ഈ നിലപാട് നിലമ്പൂരിൽ മാത്രമല്ല മുഴുവൻ കേരളത്തിലും ആഘാതമുണ്ടാക്കും.
നിലമ്പൂർ തിളങ്ങും വളരും എന്നൊക്കെ പറഞ്ഞവരാണ് ഇപ്പോൾ പ്രീണന രാഷ്ട്രീയം മാത്രമാക്കി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റിയത്. 45 കൊല്ലമായി ഇരു മുന്നണികളും ഭരിക്കുന്ന നിലമ്പൂർ തിളങ്ങിയിട്ടുമില്ല, വളർന്നിട്ടുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രീണനവും വികസനമില്ലായ്മയും നിലമ്പൂരിൽ തുടരുമെന്നാണോ LDF പറയുന്നത്? ഇരു മുന്നണികളും സമൂഹ മാധ്യമങ്ങളിൽ റീലുകളുണ്ടാക്കി ജനത്തെ പറ്റിക്കാൻ നോക്കുകയാണ്. മണ്ഡലത്തിന്റെ വികസന പ്രശ്നങ്ങളെപ്പറ്റി യാതൊന്നും പറയാൻ ഇരു കൂട്ടരും തയ്യാറല്ല. 20% തൊഴിലില്ലായ്മ നിരക്കുള്ള മലപ്പുറത്തിനു വേണ്ടി ഇരു മുന്നണികളും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? BJP നിരവധി ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. പെൻഷൻ വിഷയം ചർച്ചയാക്കിയ CPMന് നന്ദി അറിയിച്ച AICC general secretary KC Venugopal. Pension നാമമാത്രമാണ്. 1600 കൊണ്ട് എന്ത് ചെയ്യാനാകും? എങ്കിലും ഒരാശ്വാസമാണ്. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഒന്നിലധികം പെൻഷൻ വാങ്ങാൻ കഴിഞ്ഞിരുന്നു. ഇടതുപക്ഷം വന്നപ്പോൾ പെൻഷൻ ഏകീകരിച്ചുവെന്നും KC Venugopal പറഞ്ഞു. സർക്കാരിന്റെ മുൻഗണനയാണ് താൻ ചോദ്യം ചെയ്യുന്നത്. ദുരിതാശ്വാസ നിധിയുടെ എല്ലാം റൂട്ട് വേറെയാണ്. അത് ലോക്കൽ സെക്രട്ടറിയുടെ വഴി ചെല്ലണം. ഉമ്മൻചാണ്ടിയുടെ കാരുണ്യ പദ്ധതികൾ ഇല്ലാതാക്കി. സർക്കാരിന് എന്ത് കരുണയാണുള്ളത്? കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് 17 മാസമായി പെൻഷൻ കുടിശ്ശികയാണ്. 2 പെൻഷൻ വാങ്ങുന്നത് അപരാധമാക്കി. 2023 ഒക്ടോബറിൽ കൊടുക്കേണ്ട കുടിശ്ശിക 2024 ഏപ്രിലിൽ കൊടുക്കുന്നു. ജനം വിഡ്ഢികളല്ല, അതുകൊണ്ടാണ് ഒരു സീറ്റിൽ ഒതുങ്ങിയത്. PSC ശമ്പളവും പരസ്യവും നൽകാൻ സാമ്പത്തിക പ്രതിസന്ധിയില്ല. പെൻഷൻ കൊടുക്കുന്നതിൽ മാത്രമാണ് സാമ്പത്തിക പ്രതിസന്ധിയെന്നും KC Venugopal വിമർശിച്ചു. പിണറായി വിജയന്റെ തലയിൽ വയ്ക്കാനുള്ള പൊൻതൂവലാണ് ഇതൊക്കെ. ഇനിയും ചോദ്യം ചെയ്യും. തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ചോദ്യം ചെയ്യുന്നത്. കോലം കത്തിച്ചാലും കുഴപ്പമില്ല. സ്വർണ്ണക്കടത്തിനല്ലല്ലോ കോലം കത്തിക്കുന്നത്. ഈ സർക്കാർ പാവപ്പെട്ടവന്റെ സർക്കാരല്ല. ഇത് അദാനിക്ക് മുന്നിൽ കവാത്ത് മറക്കുന്ന സർക്കാരാണെന്നും KC Venugopal പറഞ്ഞു.